ചെമ്പനീർ പൂവിൻ്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സീനുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ റൂമിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി വന്നിട്ട് പറയും, രേവതി വാ, രേവതി അടിപൊളിയായിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ട്, ഒരു പൂന്തോട്ടത്തിലെ കുഞ്ഞു പൂമ്പാറ്റയെ പോലെ ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചി ആകെ മൊത്തം ഹാപ്പിയിലാണ്. കാര്യം എന്താണെന്നറിയോ, വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചിട്ട് പുറത്തേക്ക് വാ, അച്ഛനും ഒരു സർപ്രൈസ് ഉണ്ട്, അമ്മയെല്ലാം കൂട്ടിയിട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് ഇതാ കണ്ടേ, അവളുടെ അമ്മയോ അനിയത്തിയോ അനിയനൊക്കെ ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി രേവതിക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി പൂക്കട ഇട്ട് കൊടുത്തിന്. പൂക്കടേൻ്റെ പേര് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പാണ്. വീടിൻ്റെ തൊട്ട് സൈഡിലാണ് ഇതൊക്കെ നടത്തിയിട്ടുള്ളത്. ഇതാ പേര് നോക്കിയേ, ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ്. അപ്പം അത് കണ്ടത് നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, സ്വന്തമായൊരു കട എന്നൊക്കെ പറയുമ്പോൾ പ്രൊപ്പറേറ്ററായിട്ട് നമ്മുടെ രേവതി. പക്ഷേ ചന്ദ്രമതി ആകെ ഷോക്കായി കേട്ടോ, ഇതെന്താ എൻ്റെ പേരോ കടയ്ക്കെന്നുള്ള ഭാവത്തിൽ നിൽക്കുക. രവിക്കൊക്കെ ആകെ സന്തോഷമായി, നന്നായിടാ മോനെ, അടിപൊളിയായിട്ടാ, സൂപ്പറാടാ എന്നെല്ലാം പറഞ്ഞ് രവിയൊക്കെ ഫുൾ സപ്പോർട്ട്. നമ്മുടെ ശ്രീകാന്ത് വർഷമൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുക കേട്ടോ, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഏതൊക്കെ സീരിയൽ കാണാൻ മറക്കരുത്. സച്ചി ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മൾ ചാനലിലേക്ക് സബ്സ്ക്രൈബ് അടിച്ചോളി. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.